ഓണാട്ടുകരയെ ഭക്തിയിലും ആവേശത്തിലും ആറാടിച്ച് ചെട്ടികുളങ്ങര കുംഭഭരണി. പൂരത്തെ പോലും വെല്ലുന്ന പുരുഷാരം ക്ഷേത്രസന്നിധിയിലേക്ക് ഒഴുകിയെത്തി. കായംകുളം, ചെങ്ങന്നൂർ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സുരക്ഷയൊരുക്കിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-ന് കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങി. ആദ്യ കരയായ ഈഴേഴ തെക്ക് കരയുടെ കെട്ടുകാഴ്ച കുതിരയാണ് ആദ്യം ദേവീദർശനം നടത്തി കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിയത്. തുടർന്ന് കരക്രമത്തിൽ ഈഴേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നീ ക്രമത്തിൽ കെട്ടുകാഴ്ചകൾ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങി. രാത്രി 10:30-ഓടെ മുഴുവൻ കെട്ടുകാഴ്ചകളും കാഴ്ചക്കണ്ടത്തിലിറങ്ങി. അഭൂതപൂർവമായ ജനസഞ്ചയമാണ് കുംഭഭരണി ദർശിക്കാനെത്തിയത്. പുലർച്ചെ 4-ന് കെട്ടുകാഴ്ചകൾക്ക് മുന്നിൽ ഭഗവതി അനുഗ്രഹം ചൊരിഞ്ഞെത്തിയതോടെ കുംഭഭരണിക്ക് സമാപനമായി. News bureau, Kayamkulam.